ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ച വസ്തുക്കളോട് എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും അതിയായ ആസക്തിയുണ്ട്. ലോകവസ്തുക്കളെ അനുഭവിക്കാൻ എല്ലാവരും വെമ്പൽ കൊള്ളുന്നു. ആ അത്യാസക്തി ഇല്ലാതെയാക്കാൻ മനുഷ്യന് മാത്രമേ കഴിയൂ. മറ്റു ജീവികൾ പ്രകൃതിയുടെ സ്വഭാവത്തിന് മാത്ര സ്വഭാവത്തിനനുസരിച്ചാണ് ചേഷ്ടിക്കുന്നത്. ഒരു പഴം ഒരു നായ്ക്ക് കൊടുത്താൽ അത് തിന്നാൻ അത് മടി കാണിക്കും. അതേ സമയത്ത് അതിനൊരു മാംസക്കഷ്ണം കൊടുത്താൽ ആർത്തിയോടുകൂടി അത് കഴിക്കുന്നു. ഒരു പൂച്ചയാണെങ്കിൽ അതിനും ഒരു പഴമോ മറ്റ് സ പിന്നെ സസ്യങ്ങളിൽപ്പെട്ട എന്തെങ്കിലും കൊടുത്താൽ അത് തിന്നില്ല. അതിനൊരു മത്സ്യത്തിൻ്റെ തല കിട്ടിയാൽ വളരെ പഥ്യമായി. ആ ആസക്തി ആ വസ്തുക്കളോട് ജന്മസിദ്ധമാണ്. എന്നാൽ ആസക്തി മാറ്റി തന്നെ വിഷയങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുന്ന ഏക ജീവി മനുഷ്യൻ മാത്രമാണ്. അതിനാൽ മനുഷ്യർക്ക് ഈ വസ്തുക്കൾക്കതീതമായ പരമസത്യത്തെ അറിയാൻ സാധിക്കുന്നതാണ്. ആസക്തി മാറ്റിയിടുവതിനനശ്വര വിചിന്തനം ചെയ്യുകയല്ലാതെ മറ്റില്ല മാർഗം മർത്യന്നു മന്നിതിൽ. ആസക്തി മാറ്റിയിടുവതിന്, ഈ വസ്തുക്കളോടുള്ള അത്യാസക്തി മാറ്റാൻ അനശ്വരമായ ഈശ്വരനെ നിരന്തരം വിചിന്തനം ചെയ്യുക. അത് മാത്രമേ അതിനുള്ള ഏക പോംവഴിയുള്ളൂ. ആസക്തി മാറ്റിയിടുവതിൻ നനശ്വര വിചിന്തനം ചെയ്യുകയല്ലാതെ മറ്റില്ല. അത് ചെയ്യുകയല്ലാതെ വേറെ മാർഗം ഒന്നും തന്നെ ഈ ലോകത്തിൽ മനുഷ്യനില്ല. ഇതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു പരമസത്യം. ഈ പ്രപഞ്ച വസ്തുക്കളോട് ഉള്ള അത്യാസക്തി മാറ്റണമെങ്കിൽ അനശ്വരമായിരിക്കുന്ന ഈശ്വരനിലേക്ക് മനസ്സിനെ തിരിക്കണം. ഈശ്വരൻ ആനന്ദവും അറിവും അഭയവും സുരക്ഷയും സംതൃപ്തിയും പൂർണ്ണതയും അനുഭവമാക്കുന്നതാണ്. ആ അവസ്ഥയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ മാത്രമേ നമുക്ക് പരമമായ ആ അവസ്ഥ അനുഭവമാവുകയുള്ളൂ. അല്ലെങ്കിൽ അത് ലോകവിഷയങ്ങളിൽ തത്തിപ്പാറി കളിച്ചുകൊണ്ടേ ഇരിക്കും. ഇത് ക്ഷണികമാണെന്ന് ആ മനസ്സിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എങ്കിൽ മാത്രമേ മനസ്സ് അതിൽ നിന്നും വിട്ടുപോരുകയുള്ളൂ. അനിത്യവും ക്ഷണികവും തുച്ഛവും ദുഃഖപ്രദവുമാണ് പ്രപഞ്ചത്തിലെ ഓരോ പദാർത്ഥങ്ങളും എന്ന് മനസ്സിനെ നാം ബോധ്യപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ ബുദ്ധിക്ക് വിധേയമായിരിക്കുന്ന മനസ്സ് ബുദ്ധിയുടെ ആജ്ഞാനുവർത്തിയായാൽ വിഷയങ്ങളെ വിട്ട് അനശ്വരമായ ആത്മാവിലേക്ക് തിരിച്ചു വരും. അതാണ് ഒരു ജീവന്റെ ഉയർച്ചയ്ക്ക് നിദാനമായിരിക്കുന്നത്. ആസക്തി മാറ്റിയിടുവതിൻ നനശ്വര വിചിന്തനം ചെയ്യുകയല്ലാതെ മറ്റില്ല മാർഗം മർത്യന്നു മന്നിതിൽ. ഈ നാല് വരി സുഭാഷിതം നിരന്തരം നമ്മൾ വിചിന്തനം ചെയ്യണം. ഇത് ഒരിക്കൽ കേട്ടാൽ അടുത്ത നിമിഷത്തിൽ മറന്നുപോകും. അതുകൊണ്ട് നാം ഇവയെല്ലാം നിരന്തരം മനനം ചെയ്ത് അത് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച് അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കിതെല്ലാം പ്രായോഗികമാക്കാൻ സാധിക്കുന്നതാണ്. ശ്രവണം, മനനം, നിധിധ്യാസം ഈ മൂന്ന് മാർഗങ്ങൾ നാം എല്ലാം അനുഷ്ഠിക്കേണ്ടതാണ്. കേൾക്കുക, കേട്ട കാര്യങ്ങളെക്കുറിച്ച് വിചാരം ചെയ്യുക, പിന്നീട് അതിനനുസരിച്ച് ജീവിക്കുക. അതാണ് നിധിധ്യാസം എന്ന് പറയുന്നത്. ഇപ്രകാരം നമ്മുടെ ജീവിതത്തെ യഥാർത്ഥമായ പാതയിലേക്ക് തിരിച്ചുവിടാൻ ഈ മനനം ചെയ്യൽ സഹായകമാണ്. ആസക്തി മാറ്റിയിടുവതിനനശ്വര വിചിന്തനം ചെയ്യുകയല്ലാതെ മറ്റില്ല മാർഗം മർത്യന്നു മന്നിതിൽ.